കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് വീണ്ടും എത്തിച്ചേരുന്നു. അത് ഗ്യാസ് സിലിണ്ടറിൻ്റെ രൂപത്തിലും അതോടൊപ്പം തന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ രൂപത്തിലും എത്തിച്ചേരാൻ പോവുകയാണ്. നിലവിൽ അർഹതയുള്ള എല്ലാ സ്ത്രീകൾക്കും ഗ്യാസ് സ്റ്റൗ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടറും നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ ഒരു പദ്ധതിയാണ് ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന പദ്ധതി. പദ്ധതിയിൽ 2024 ഇപ്പോൾ അപേക്ഷകൾ നടക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് അർഹതയുള്ള ആളുകൾക്ക് അപേക്ഷ വയ്ക്കാം. സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭ്യമാകുന്നത്. ഗ്യാസ് സിലിണ്ടറിന് സബ്സിഡിയായിട്ട് 12 സിലിണ്ടറുകൾ ഒരു വർഷം നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. കേവലം 605 മുതൽ 610 രൂപ വരെ ഒരർത്ഥത്തിൽ നമ്മുടെ കയ്യിൽ നിന്നും പോകുന്നുള്ളൂ. ബാക്കി വരുന്ന തുക, അതായത് ഇപ്പോൾ വിപണിയിൽ ഒരു 900 രൂപയാണ് എങ്കിൽ മാക്സിമം 300 രൂപ വീതമാണ് ഓരോ സിലിണ്ടർ എടുക്കുമ്പോഴും നമുക്ക് സബ്സിഡിയായിട്ട് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. ഇങ്ങനെ 12 സിലിണ്ടറുകൾക്ക് സബ്സിഡി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യും. ഈ ഗ്യാസ് സിലിണ്ടർ പദ്ധതിയിൽ ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന സ്കീമിൽ അപേക്ഷ വയ്ക്കുമ്പോൾ നിലവിൽ നമുക്ക് ഗ്യാസ് സ്റ്റൗ ഉൾപ്പെടെ ലഭിക്കുന്നുണ്ട്. ഇത് തവണകളായിട്ട്, പലിശരഹിത തവണകളായിട്ട് അടച്ചാൽ മതി. അതുകൊണ്ട് തന്നെ തുടക്കം നമ്മുടെ കയ്യിൽ ഒരു ഗ്യാസ് സ്റ്റൗ വാങ്ങുന്നതിന് ക്യാഷ് ഇല്ല എങ്കിൽ പോലും ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് സ്റ്റൗ നമുക്ക് ലഭിക്കുന്നു, അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷൻ കൂടി ലഭിക്കുന്നു. സിലിണ്ടർ, ആദ്യത്തെ സിലിണ്ടർ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു തുക കയ്യിൽ നിന്നും ചിലവാകുകയും ചെയ്യുന്നില്ല. പുകയടുപ്പിൽ നിന്നുള്ള സ്ത്രീകളുടെ വിമോചനം ലക്ഷ്യമിട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ അവരുടെ ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ, അതോടൊപ്പം തന്നെ വിറകടുപ്പാകുമ്പോൾ ധാരാളം മരങ്ങൾ ഇതിന് ഇരയാക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ച് തന്നെയാണ് ഗ്യാസ് അടുപ്പിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ഉജ്ജ്വൽ യോജന പദ്ധതി നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി ഏജൻസികളിൽ ഉജ്ജ്വൽ യോജനയുടെ അപേക്ഷയുണ്ട്. ഗ്യാസ് കണക്ഷൻ നിലവിലെടുത്തിട്ടുള്ള റേഷൻ കാർഡുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടില്ലാത്ത റേഷൻ കാർഡുകൾ, അത് BPL കാർഡോ AY കാർഡോ ആണെങ്കിൽ ആ വീട്ടിലുള്ള സ്ത്രീ ഗുണഭോക്താവിന് അപേക്ഷ വയ്ക്കാൻ സാധിക്കും. ration card ഉടമ ഒരുപക്ഷെ സ്ത്രീ ആയിരിക്കും, അവരുടെ പേരിൽ തന്നെ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. അങ്ങനെ അപേക്ഷ വയ്ക്കുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, റേഷൻ കാർഡിലുള്ള എല്ലാവരുടെയും ആധാറിൻ്റെ കോപ്പി സമർപ്പിക്കേണ്ടതുണ്ട്. ഈ വ്യക്തികൾക്കാർക്കും ഗ്യാസ് കണക്ഷൻ ഉണ്ടാകാനും പാടില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത കുടുംബങ്ങൾക്കാണ് ഉജ്ജ്വൽ യോജനയുടെ ഗ്യാസ് കണക്ഷൻ നൽകുന്നത്. അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് പരിശോധനകളുണ്ടാകും. നമ്മളുടെ BPL അല്ലെങ്കിൽ മുൻഗണന തെളിയിക്കുന്ന ration card, വ്യക്തികളുടെ എല്ലാം adhar card, മേൽവിലാസം തെളിയിക്കുന്ന രേഖ, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഉജ്ജ്വൽ യോജനയുടെ പൂരിപ്പിച്ച ആപ്ലിക്കേഷൻ ഫോമും അതോടൊപ്പം തന്നെ ഫോട്ടോയും, ഇവയെല്ലാം തന്നെ ഇതിൻ്റെ പ്രധാന രേഖകളാണ്. ഇന്ത്യൻ ഗ്യാസ് ഏജൻസികൾ വഴി, അതോടൊപ്പം തന്നെ HP Bharat തുടങ്ങിയ ഗ്യാസ് ഏജൻസികൾ, നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ സമീപമുള്ള ഏജൻസിയിൽ തന്നെ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇന്ന് പല ഏജൻസികളും ഉജ്ജ്വൽ യോജനയുമായിട്ട് കണക്ഷനുണ്ട്, അതായത് ടൈപ്പ് വെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലേക്ക് നമ്മളുടെ വിവരങ്ങൾ ഇവർ അപ്ലോഡ് ചെയ്യുകയും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന സമയം തന്നെ ഗ്യാസ് കണക്ഷൻ നമുക്ക് നൽകുകയും ചെയ്യും. മാസം അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് സിലിണ്ടർ വാങ്ങുമ്പോൾ ഏകദേശം 600 രൂപയിൽ ആനുകൂല്യം അല്ലെങ്കിൽ 605 രൂപയിൽ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. ഇനി ഏതെങ്കിലും മാസത്തേക്ക് സബ്സിഡി മുടങ്ങിയെങ്കിൽ പോലും വാങ്ങിയ സിലിണ്ടറുകളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.